കൊച്ചിറ ഗ്രാമപഞ്ചായത്തിലാണ് ചില്ലു ശേഖരണം നടത്തിയത് ഒരു ദിവസം കൊണ്ട് ഒൻപത് ദശാംശം അഞ്ച് ടൺ ചില്ലുമാലിന്യങ്ങളാണ് ശേഖരിച്ചത് മുപ്പത്തിനാല് കേന്ദ്രങ്ങളിലായി ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ കലണ്ടർ അടിസ്ഥാനത്തിലാണ് മാലിന്യങ്ങൾ ശേഖരിക്കുന്നത് മാലിന്യങ്ങൾ കയറ്റിയ ലോറിയുടെ ഫ്ളാഗും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി നമ്മുടെ പതിനേഴ് വാർഡുകളിൽ നിന്നും ശേഖരിച്ച ചില്ലു മാലിന്യം ഇന്ന് കയറ്റിയിടുകയാണ് നമുക്കറിയാം മാലിന്യമുക്ത നവകേരളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ മാർച്ച് മുപ്പത്തൊന്നിനകം തന്നെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മാലിന്യമുക്തം ആക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് നടത്തപ്പെടുന്നത് ഇപ്പം നമുക്കറിയാം പതിനേഴ് വാർഡുകളിൽ നിന്നും എട്ട് കണക്കിനാണ് കുപ്പിച്ച് കുപ്പി മാലിന്യങ്ങൾ ഓരോ പ്രദേശത്തും എത്തപ്പെട്ടത് വളരെ ദുഷ്കടം പിടിച്ച ഒരു ജോലിയായിരുന്നു സേന ഏറ്റെടുത്തത് അതെന്തായാലും വിജയത്തിലെത്തി രണ്ടിട്ട് രണ്ട് ലോഡ് കുക്കി ചില്ലു മാലിന്യങ്ങളാണ് നമുക്ക് ഇവിടെ എത്തിയിട്ടുള്ളത് അതിന്ന് കയറ്റി വിടുകയാണ് ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത ഈ ഒരു പ്രവൃത്തി വളരെ നല്ല രീതിയിൽ നമ്മുടെ ഹരിധർമ്മസേന അംഗങ്ങൾ അത് നിർവഹിച്ചിരിക്കുകയാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൃഷ്ണകുമാർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അജ്മൽ സന്തോഷത്ത് ജൂനിയർ സൂപ്രണ്ട് രാജൻ ഷീജ ർമ്മസേനയുടെ ആഭിമുഖ്യത്തിൽ ഊച്ചിറ പഞ്ചായത്തിലെ പതിനേഴ് വാർഡുകളിൽ നിന്നും ചില്ലു മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ള ഒരു വലിയ ദൗത്യം ഏറ്റെടുത്തുകൊണ്ടുള്ള പ്രാരംഭഘട്ട പ്രവർത്തനങ്ങളാണ് ഒന്നാം ഘട്ട പ്രവർത്തനങ്ങളാണ് നടക്കുന്നത് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് സ്വാഭാവികമായും ഏറെ അപകടകരവും അതിലേറെ സമൂഹത്തിന്റെ മാലിന്യപരമായ രീതിയിൽ ഏറ്റവും കൂടുതൽ ദുഷ്കരമായ ഒരു പ്രവൃത്തിയാണ് ഇന്ന് ഹരിതകർമ്മ സേനകൾ വളരെ സധൈര്യം ഏറ്റെടുക്കുക അതിനെ ഊച്ച ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അവരെ ആദ്യമായി അഭിനന്ദിക്കുകയാണ് അതിനോടൊപ്പം തന്നെ നമ്മൾക്ക് വലിയ ഒരു ദൗത്യം ഈ മാർച്ച് മുപ്പത്തിന് മുമ്പായി ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട് സമ്പൂർണ്ണമായ മാലിന്യമുക്തമായ ഊച്ച ഗ്രാമപഞ്ചായത്ത് നിർമ്മലമായ ഒരു ഊച്ചത അതാണ് ഈ നമ്മുടെ എല്ലാവരുടെയും സ്വപ്നം അത് യാഥാർത്ഥ്യ വിൽക്കുന്ന ഇരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്